ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ദീപക്കിൻ്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾ ആരുടെ പക്ഷത്താണ്? അങ്ങനെ ഒരു ചോദ്യം തന്നെ ഇവിടെ ആവശ്യമില്ലല്ലേ? വ്യർത്ഥമായ ചോദ്യമാണ്. കാര്യം നമ്മളെല്ലാവരും ദീപക്കിനോടൊപ്പമാണ്. ഇവിടെ ബലിയാടാകുന്നത് ഒരു ദീപക് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് പേര്, ഒരുപാട് പെൺകുട്ടികൾ അവർക്ക് അനുകൂലമായ പല നിയമങ്ങളും വെച്ചിട്ട് ഇതുപോലെയുള്ള വൃത്തികെട്ട കളികൾ കളിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ വളരെയധികം ആക്റ്റീവാണ്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാം എന്താ പേയ്മെൻറ്റ് തരുന്നുണ്ട്. അതിൻ്റെ പേരിൽ മാത്രം ഇല്ലാ വചനങ്ങൾ കെട്ടിച്ചമച്ച് മാന്യന്മാരുടെ മുകളിൽ കരി വാരിത്തേക്കാൻ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് പേർ ഈ ഒരു സംഭവത്തിന് ഇനി ദുരുപയോഗം ചെയ്യും. കാര്യം ഇത്ര നാൾ നമ്മളെ വണ്ടികളിൽ നമ്മൾ സുരക്ഷിതമായി പോയിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ സുരക്ഷിതത്വം ഇല്ലാതെ പോകേണ്ടി വരും. സ്ത്രീകൾ, അതായത് ഏതെങ്കിലും ഞരമ്പന്മാർ എന്തെങ്കിലും തെറ്റായ രീതിയിൽ നമ്മളോട് കാട്ടിയാൽ പോലും നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. കാര്യം എന്താ? ഇതുപോലെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്കിൽ റീച്ച് ആകാൻ വേണ്ടി ചെയ്ത നെറികേട് അർഹതപ്പെട്ടവർക്ക് പോലും ഒരു എന്താ ശരിയായ രീതിയിലുള്ള സഹായം ലഭിക്കാതെ പോകും. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടാൽ അറിയാൻ സാധിക്കും ദീപക് ചെയ്തത് വളരെ ഒരു എന്താ അത്രമാത്രം ഒരു സാധു ആയതുകൊണ്ടായിരിക്കണം ഇത്തരത്തിലുള്ള ഒരു അപവാദം കേട്ടപ്പോൾ പെട്ടെന്ന് ജീവൻ കളയാനായിട്ട് തുനിഞ്ഞത്. പക്ഷേ ബോൾഡായിട്ട് നിന്ന് തെളിയിക്കണമായിരുന്നു. ആ കുട്ടിയെ സ്ലോ മോഷനിൽ കളി, കുട്ടി എന്നല്ല അവളെ പറയേണ്ടത്, നല്ല വർത്തം വെച്ചാൽ വെറും വൃത്തികെട്ടവൾ എന്ന് വേണം പറയാൻ. കാര്യം എന്നിട്ട് അവൾ എന്ത് ചെയ്തു? ഇവിടുത്തെ ജനങ്ങളെ സൊസൈറ്റിയൊക്കെ പേടിച്ച് നാട് വിട്ടിരിക്കുന്നു. പക്ഷെ എവിടെ പോയാലും അവൾ രക്ഷപ്പെടുമോ? ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ രക്ഷപ്പെട്ടാലും അവൾക്ക് ഒരു നേരമെങ്കിലും ഒരു ദിവസമെങ്കിലും ഇത് ഓർക്കാതിരിക്കാൻ പറ്റുമോ? അവളുടെ റീച്ച് നേടിയ ചാനൽ എവിടെ പോയി? ഇപ്പോൾ റിപ്പോർട്ട് അടിച്ച് പോയി എന്നാണ് അറിഞ്ഞത്, എനിക്കറിയില്ല. പോയിട്ടില്ലെങ്കിൽ അടിച്ചു കൊടുക്കുക. കാര്യം അത്രയ്ക്ക് അഹങ്കാരിയാണ്. കാര്യം നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഞാനെന്നല്ല നമ്മളെപ്പോലെ ഒരുവിധപ്പെട്ട എല്ലാ പെൺകുട്ടികളും തിരക്കേറിയ ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യാറുണ്ട്. ചിലപ്പോൾ നമുക്ക് എന്താ സ്ത്രീകളുടെ സ്ഥലത്തൂടെ കയറാൻ പറ്റില്ല, നമ്മൾ പുരുഷന്മാരുടെ സ്ഥലത്തൂടെ കയറി വരാറൊക്കെ ഉണ്ട്. അപ്പോൾ ശരീരത്തിൽ അറിയാതെ തട്ടിയും മുട്ടിയൊക്കെ ചെയ്യും. അതൊക്കെ നാച്ചുറലായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതിനെ എടുത്ത് റീച്ച് ആക്കാൻ വേണ്ടി, കാര്യം ഇതുപോലെ ചെയ്ത പലരെ കുറിച്ചും അവർക്കറിയാം. അതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. മനസ്സിലായോ? ഇവർക്ക് മറ്റുള്ളവർ ഇത് ഇത് സപ്പോർട്ട് ചെയ്ത് ഫേസ്ബുക്കിലൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്. ഞങ്ങൾ അവൾക്ക് കാവൽ നിൽക്കും, അവൾ ഞങ്ങൾക്ക് അവൾ അവളെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ സപ്പോർട്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതർത്ഥത്തിലാണ് അവൾക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടത്? എന്താണ് അവൾ ചെയ്തത്ര വലിയ ആനക്കാര്യം എന്ന് പറയുന്നത്? ഒരു മനുഷ്യൻ്റെ ജീവൻ കൊണ്ടുപോയതോ?
ആ കുടുംബത്തിന് അത്താണി, ആ കുടുംബത്തിന് ഇനി ആര് നോക്കും? അവരുടെ അച്ഛനും അമ്മയുടെ ഏക മകൻ. ഈ ഒരു നമ്മൾ പറയുന്നത്, നമ്മൾക്ക് പറയാം എന്തിനങ്ങനെ ചെയ്തു, ഇപ്പം ഞാനായാലും ചോദിക്കും എന്തിനാണ് ചെയ്തത്, അതിനെതിരെ നേരിട്ടാൽ പോരെ എന്നൊക്കെ. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ഷെയിം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപവാദം, ഒരു സ്ത്രീയെ പരസ്യമായി അതൊരു ബസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ അപമാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുടുംബത്തിലുള്ള ചെറുപ്പക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട്. അതെങ്ങനെയാ? ഇവർക്കവിടെ റീച്ച് മാത്രം മതിയല്ലോ. ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് വേണം, ഫോളോവേഴ്സ് കൂടണം, വ്യൂവേഴ്സ് കൂടണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വ്യൂവേഴ്സ് കൂടുമല്ലോ, കമൻസ് വരണം, ഹൈപ്പ് കിട്ടണം, സെർച്ചിങ്ങിൽ പോകണം, ട്രെൻഡിങ്ങിൽ പോകണം, ഇതൊക്കെയാണ് അവരുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷെ ഇങ്ങനെ പോയി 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 ആർക്ക് ആരില്ലാതായി. ഇവൾക്ക് എന്ത് നേട്ടം ഉണ്ടായി ഇതിലൂടെ? ആ ഒരു വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. കാര്യം അയാളുടെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നു. ആ കാര്യം അത് നമുക്ക് അറിയാൻ പറ്റും. രണ്ട് കൈ വെച്ച് അത് പിടിച്ചിരിക്കുവാണ്. അതുകൊണ്ടാണ് ആ കൈയുടെ മുട്ട് നമ്മൾ ഒരുപാട് നേരം ഒരു കൈ കൊണ്ട് പിടിക്കുമ്പോൾ നമുക്ക് കൈ എന്ത് ചെയ്യും, വേദന എടുക്കുക. നമ്മൾ കൈ മാറ്റി പിടിക്കുക, അല്ലെങ്കിൽ കൈ ഇങ്ങനെ പൊക്കി പിടിക്കും. പല ആംഗിളിൽ നമ്മൾ ചേഞ്ച് ചെയ്യും. അതാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ ഇത്ര തിരക്കുള്ള ബസ്സിൽ അറിയാതെ ശരീരത്തിലൊന്ന് തട്ടി. പക്ഷെ നമ്മൾ കാണുന്ന വീഡിയോയിൽ എന്താണ് കാണുന്നത്? ഞാനൊരു സ്ത്രീയാണ്, ഞാൻ പറയാൻ എനിക്ക് ഇതുണ്ട്, അതുകൊണ്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ. അവൾ മനഃപൂർവ്വം നിന്ന് ആ വീഡിയോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുവാണ്. അവൾക്ക് എന്തുകൊണ്ട് ഒരാൾ നമ്മുടെ ശരീരത്തിൽ തട്ടി, അപ്പം നമുക്ക് ജസ്റ്റ് ഒരാൾക്ക് തട്ടി, അത് അറിഞ്ഞുകൊണ്ടായിക്കോട്ടെ അറിയാതായിക്കോട്ടെ, നമ്മൾ ആ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുക. കുറച്ചുകൂടെ അത്രമാത്രം സ്ഥലമില്ലാത്ത ബസ്സൊന്നും അല്ലായിരുന്നല്ലോ അത്, കുറച്ചുകൂടെ മാറി നിൽക്കുക. ഇത് അങ്ങനെയൊന്നുമല്ല, അയാളെ മനഃപൂർവ്വം ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വരുന്ന വരുമ്പം പത്ത് പേര് നമ്മളെ അറിയുമല്ലോ. ഏതായാലും ഇപ്പം നെഗറ്റീവ് പബ്ലിസിറ്റി ആയാലും മതി. നമ്മൾ രേണുസുധിയെ പോലെ നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് ആയാലും എന്താ, റീച്ച് ആയാൽ മതി. നമ്മുടെ ചാനൽ റീച്ച് ആവും, നമ്മൾ റീച്ച് ആവും. അങ്ങനെ ചാനൽ റീച്ചായ ചാനലുകളെയൊക്കെ നമുക്കറിയാം. ഒരുപാട് ചാനലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ ആവശ്യമില്ലാത്ത എന്താ പ്രശ്നങ്ങൾ ഉണ്ടാക്കി മനഃപൂർവ്വം ചാനലിനെ വളർത്തി ഒരുപാട് പേരുണ്ട്. അത് കണ്ടിട്ടായിരിക്കണം ഈ സഹോദരി ഈ രീതിയിൽ പ്രവർത്തിച്ചത്. പക്ഷെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നതിന് മുമ്പ് അയാൾക്കൊരു കുടുംബം ഉണ്ടെന്നും അയാൾക്കൊരു ജീവിതം ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കാത്ത എന്താ? നമ്മൾ നമ്മുടെ ആ ഒരു നിമിഷത്തെ കാര്യങ്ങൾ മാത്രം ആലോചിച്ച് മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും അവർക്കൊന്നും നമ്മൾ കൊടുക്കണ്ട, പക്ഷെ അവരെ ഉപദ്രവിക്കാതിരുന്നൂടെ? സത്യം പറഞ്ഞാ ഉണ്ടല്ലോ, ഒരു വല്ലാത്തൊരു അനുഭവമായിപ്പോയി ഇത്. ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്ന ഞാൻ പറഞ്ഞതുപോലെയാണ്. ഇനിയിപ്പോ ഇത് മനപ്പൂ ഇത് എന്താ വിചാരിച്ചുകൊണ്ട് ഞരമ്പന്മാരിറങ്ങും. ഈ എല്ലാവരും അങ്ങ് നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയത്തില്ല. ഇനി അങ്ങനെ ഇറങ്ങിയിട്ട് ഇവർ മനഃപൂർവ്വം സ്ത്രീകളെ ഉപദ്രവിക്കും. ഉപദ്രവിക്കുമ്പോൾ പെൺകുട്ടികൾ ഇതിനെതിരെ പ്രതികരിച്ചാൽ പറയും, ആ ഇത് റീച്ചിന് വേണ്ടി ആളുകൾ അറിയാനായിട്ടാണ്. ഒരൊറ്റ ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യില്ല. കാര്യം എന്താ? ഇത്തരത്തിലൊരു സംഭവം നമ്മുടെ കൺമുമ്പിൽ നടന്നു കഴിഞ്ഞു. തെറ്റായ രീതിയിൽ ഒരു കാര്യം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ പിന്നെ ഇനി എല്ലാവരും ആ ഒരു രീതിയിലാണെന്ന് മനസ്സിലാക്കത്തുള്ളൂ.
ഇവിടെ ആ വീഡിയോ കാണുന്നവർക്കെല്ലാം മനസ്സിലാവും ഇത് എഡിറ്റ് ചെയ്ത വീഡിയോ ആണ്. കാര്യം അവിടെ എന്താണ് സംഭവിച്ചത് ആ ഒരു വീഡിയോ സ്ലോ മോഷൻ എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ആ എത്ര എത്ര ഈ എന്താ പറയുന്നത്, വളരെ സ്ലോയിലാണ് ആ വീഡിയോ നമ്മളെ കാണിക്കുന്നത്. ഫേസ്ബുക്കിലൊക്കെ ആ വീഡിയോ ഇപ്പോഴും കാണുന്നുണ്ടല്ലോ. ഏതെങ്കിലും ഒരു വ്യക്തി, നല്ല കുടുംബത്തിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു വ്യക്തി ഇവളെ സപ്പോർട്ട് ചെയ്തോ? ഇവള് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാ ഇവൾ ഒളിച്ചോടിയത്? ഇവള് ഗൾഫിലേക്ക് കടന്നു എന്നൊക്കെയാണല്ലോ അറിയുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു ജീവൻ അത്ര വിലയുണ്ട്. ഇനി ഇത്തരത്തിൽ റീച്ചിന് വേണ്ടിയിട്ടും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ടും ആരും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല. ഇവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശക്തമായ നിയമ നടപടികൾ ഇവർക്കെതിരെ സ്വീകരിക്കണം. ആ കുടുംബത്തിന്, ആ അച്ഛനും അമ്മയോട് ഇവള് മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് കിട്ടുമോ എന്നല്ല, പക്ഷേ ഇവള് ഒരിക്കലും സന്തോഷകരമായിട്ട് മുന്നോട്ട് ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എല്ലാ തരത്തിലും ഇപ്പം ഈ ഒരു ഈ ഒരു സൊസൈറ്റിയിൽ ഇത്തരത്തിലുള്ള എന്താ പെണ്ണുങ്ങളുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ലജ്ജ തോന്നും വളരെയധികം. ഇത്തരത്തിലൊരു തെമ്മാടിത്തരം കാണിക്കാൻ പാടില്ലായിരുന്നു. ഒരു വട്ടം തട്ടി, ഇപ്പം നമ്മളെ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ എന്താ എന്താ കാര്യം, അല്ലെങ്കിൽ നമുക്ക് തുറിച്ചൊന്ന് ചോദിക്കാം, തിരിച്ചൊന്ന് ചോദിക്കാം എന്താ നിങ്ങൾക്ക് വേണ്ടുന്നത്, അല്ലെങ്കിൽ അവിടെ മാറി നിൽക്കുക. രണ്ടും എത്ര ഓപ്ഷനുണ്ട്. ഇപ്പം അങ്ങനെയല്ല, ഉടനെ ഫോൺ എടുക്കുക, വീഡിയോ എടുക്കുക, പബ്ലിസിറ്റി കൊടുക്കുക, നമ്മളെ ഫേസ്. അപ്പം പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, പെൺകുട്ടികളുടെ ഇത് ഈ കേസായതുകൊണ്ടാണ് അവളുടെ മുഖം വന്നത്, അല്ലെങ്കിൽ പെണ്ണിൻ്റെ മുഖം മുഖം അവിടെ ബ്ലറാവും. ആൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ, അവരതിന് അച്ഛനും അമ്മയും പ്രസ എന്താ പ്രസവിക്കുന്നതൊന്നും അല്ലല്ലോ, അവർ കുടുംബത്തിൽ നിന്ന് ജനിക്കുന്നവരൊന്നും അല്ല, അവരെ റോഡിൽ നിന്ന് കളഞ്ഞിട്ടുന്ന അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മീഷോയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ആണുങ്ങൾക്ക് ഈ നാണക്കേടും ഒന്നും വരത്തില്ല. അതുകൊണ്ട് അവരെ മുഖമൊന്നും ബ്ലർ ചെയ്യേണ്ട ആവശ്യമില്ല. എന്തിനാ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? രണ്ടുപേരും കുറ്റക്കാരാ, തെറ്റാണെങ്കിൽ രണ്ടുപേരുടെ മുഖവും കാണിക്കുക, അല്ലാതെ പെണ്ണുങ്ങളെ മാത്രം സേഫ് ആക്കാതിരിക്കുക. കാര്യം ഞാനിവിടെ പറയുന്നത് നിരപരാധികളായ സ്ത്രീകളെ കുറിച്ചല്ല, ഇത്തരത്തിൽ വേഷം കെട്ടി നടക്കുന്ന സ്ത്രീകളെ കുറിച്ചാണ് പറയുന്നത്. കാര്യം സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരെ കുറിച്ച്, തനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, മറ്റുള്ളവർ അതിനു വേണ്ടി ബലിയാടായാൽ തനിക്കൊരു കാര്യമില്ല എന്ന് പറയുന്ന സ്ത്രീകളെക്കുറിച്ച് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. അല്ലാതെ ഇങ്ങോട്ട് വന്നിട്ട് നീ ആരാ സ്ത്രീകൾക്കെതിരെ പറയാനെന്ന് ചോദിച്ചിട്ട് ഇനി ആരും ഇങ്ങോട്ട് വരണ്ട കേട്ടോ. എന്നെ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ട് ഇങ്ങനെ പ്രതികരിക്കണം എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ എൻ്റെ ചാനലിലൂടെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിനെതിരായിട്ടുള്ള നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye, see you all.